അങ്ങനെ നമ്മൾ ആഗ്ര ഫോർട്ട് ടോമ്പും കാര്യങ്ങളെല്ലാം വിസിറ്റ് ചെയ്ത് റൂമിലേക്ക് പോകാൻ നോക്കുമ്പോൾ പോകുന്ന വഴിക്ക് ആ ചെറിയൊരു ബോർഡ് ബിരിയാണി എന്ന് പറഞ്ഞു. അങ്ങനെ ഓട്ടോ ചേട്ടനോട് ഇവിടെ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് റൂമിലേക്ക് നടന്നിട്ടുണ്ടായേ. നടന്നു പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ റൂമിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ പേടേന്റെ ഷോപ്പുണ്ട്. അവിടുന്ന് സോനാ പപ്പടിയും പിന്നെ രണ്ട് ബോക്സ് പേടയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും വീട്ടിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയായിരുന്നു നമ്മൾ റൂം എടുത്തിട്ടുണ്ടായ. നല്ല റൂംസും അതുപോലെ തന്നെ ഭയങ്കര വൃത്തിയും കാര്യങ്ങളാണ്. കുറച്ചും കൂടി ബാത്റൂം ക്ലീൻ ആക്കിയിട്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. പിന്നെ കുറച്ചു നേരം പുറത്തിറങ്ങാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഡൊമിനോസ് കണ്ടു. എന്റെ സ്ഥിതിക്ക് കയറാണ്ട് പോകുന്നത് ശരിയല്ലല്ലോ. അവിടെ കയറി ഫുഡ് ഓർഡർ ചെയ്തു. കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. കുറച്ച് സമയത്ത് വെയിറ്റിങ്ങിലൂടെ നമുക്ക് സാധനം കയ്യിൽ കിട്ടി. അതും പൊക്കി പിടിച്ച് ഇനി റൂമിലേക്ക്. ഡൊമിനോസിന്റെ സൈഡിൽ സ്റ്റാർബക്സ്, അവിടെയും കൂടി കയറണമെന്നുണ്ടെങ്കിൽ പിന്നെ നാട്ടിലേക്ക് വരണ്ടല്ലോ, എന്തിനാ വെറുതെ നമ്മളായിട്ട്. അങ്ങനെ അവിടുത്തെ എന്തോ സ്പെഷ്യൽ റൈസ്, ചീസ് അങ്ങനെ എന്തല്ലോ കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. കൂടാണ്ട് ഈ ചിക്കനും. പക്ഷെ ഞങ്ങൾക്ക് ആ ചിക്കൻ വലിയ ക്ലിക്ക് ആയിട്ടില്ല. ഇതെന്നാലും കൊള്ളാം. ചൂടോടെ വായിലിട്ടത് അണ്ണാക്ക് പൊള്ളി. ആ സാരമില്ല, സംഭവം കൊള്ളാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.